ഹലോ, എല്ലാവരും എന്ത് പറയുന്നു? സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മൾ ഏത് കുപ്പി നമുക്കിങ്ങനെ എം ടി ആവുമ്പോൾ നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടി അതിൻ്റെ സ്റ്റിക്കർ എടുത്ത് കളഞ്ഞാൽ നമുക്കത് ക്ലിയറായിട്ടുള്ള പ്യുവർ ഗ്ലാസ്സായിട്ട് കിട്ടത്തുള്ളൂ. ഇങ്ങനെ ഈസി ആയിട്ട് നമുക്ക് സ്റ്റിക്കർ എടുത്ത് കളയുന്ന ഒരു രീതിയാണ് ഞാൻ ചെയ്യുന്ന രീതിയാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാവർക്കും ഇത് അറിയാമോ എന്ന് എനിക്കറിയത്തില്ല, അറിയാവുന്നവർക്ക് അറിയാമായിരിക്കും. പക്ഷേ ഞാൻ ചെയ്യുന്ന രീതി നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. നമ്മളിപ്പോൾ ഞാനിത് ഇതിങ്ങനെ കഴുകാൻ തുടങ്ങിയപ്പോഴാണ് ഇങ്ങനെ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി ഓർത്തത്. ഞാനിപ്പോൾ ഈ കുപ്പി ഇതിൻ്റെ അകത്ത് എന്തോ നമ്മുടെ കോഫി പൗഡർ തീർന്നപ്പോഴത്തേക്ക് ഞാൻ അറിയാതെ അങ്ങ് വെള്ളം ഒഴിച്ചു പോയി. വെള്ളം ഒഴിച്ച് കഴിഞ്ഞ് കുറച്ച് നേരം കുതിർത്ത് വെക്കാമെങ്കിൽ കുറച്ചും കൂടെ ഈസിയാണ്. ഇതിപ്പോൾ ഞാൻ കുതിർത്ത് വെച്ചിട്ടില്ല, ഞാൻ വെള്ളം ഒഴിച്ച് തുടങ്ങിയപ്പോഴാണ് ഓർത്തത്. പിന്നെ പിന്നെ നിങ്ങൾക്കൂടെ ഞാൻ ഇതിൻ്റെ സ്റ്റിക്കർ എടുത്ത് കളയുന്ന രീതി നിങ്ങൾക്കൂടെ ഞാൻ ചെയ്യുന്ന രീതി നിങ്ങൾക്കൂടെ കാണിക്കാമെന്ന്. നിങ്ങൾക്കറിയാമല്ലോ ഇതിൻ്റെ ഇതിൻ്റെ സ്റ്റിക്കറൊക്കെ എടുത്ത് കളയാൻ നല്ല ഈ എന്തോ പ്രയാസം തന്നെയാണ്. ഒന്ന് കുതിർത്ത് വെച്ചാൽ ഈസിയാണ്, പക്ഷേ ഈസിയായിട്ട് നമുക്ക് എങ്ങനെയാണിത് പിന്നെ ഇതിൻ്റെ സ്റ്റിക്കർ എടുത്ത് നിന്ന് കളയുന്നത് എന്നത് ഞാനിവിടെ എളുപ്പത്തിൽ തന്നെ കാണിക്കാം. ഇത് നമ്മൾ സ്വല്പം ചൂടുവെള്ളത്തിലൊക്കെ കുതിർത്ത് വെച്ചിരുന്നാൽ നല്ലതാണ്. അപ്പം ചൂടുവെള്ളം ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, നമുക്കിത് കുതിർത്ത് വെച്ചാലാണ് കുറച്ചും കൂടെ ഈസി. ആദ്യം തന്നെ നമ്മളിതിങ്ങനെ എംറ്റി ആവുന്ന ഉടനെ തന്നെ കുറച്ചുകൂടെ സൂം ചെയ്ത് കാണിക്കാം. ഇത് എംറ്റി ആകുമ്പോൾ ഉടനെ തന്നെ നമ്മൾ വേറെ ഇങ്ങനെ സിങ്കിൻ്റെ അകത്ത് നമുക്ക് വെള്ളം നിറയ്ക്കാമെങ്കിൽ അങ്ങനെ നിറച്ചിട്ടിട്ട് അങ്ങനെ നമുക്ക് വെള്ളത്തിൽ കുതിർത്ത് വെക്കാം. അല്ലെങ്കിൽ ഒരു പാത്രത്തിനകത്തോട്ട്, പിന്നെ ഞാനിവിടെ സിങ്കിൻ്റെ അകത്ത് തന്നെ ഇപ്പോൾ ഈ അടപ്പ് ഇവിടെ അടച്ച് വെച്ച് ഞാനിവിടെ സിങ്കിൻ്റെ അകത്ത് തന്നെ കുതിർത്ത് വെക്കാൻ പോവാണ്. ഒരുപാട് സമയം ഒന്നും കുതിർക്കണ്ട, എളുപ്പം തന്നെ ഈ വെള്ളം ഒഴിച്ചുകൊണ്ടിരിക്കുമ്പം തന്നെ നമുക്ക് ഇതിൻ്റെ സ്റ്റിക്കർ എടുത്ത് കളയാവുന്നതാണ്. തലേദിവസമൊക്കെ ചെറിയ ചൂടുവെള്ളത്തിൽ കുതിർത്ത് വെച്ചിരുന്നാൽ വളരെ ഈസി ആയിട്ട് നമുക്കിത് എടുക്കാം. ഞാൻ എടുക്കുന്ന രീതി കാണിക്കാം. ഞാനിവിടെ കുതിർത്തൊന്നും വെച്ചിട്ടില്ല, നിങ്ങൾക്കത് കാണുമ്പോൾ അറിയാം. കുതിർത്ത് വെച്ചെങ്കിൽ ഇത് ഇളകി വന്നേനെ. അപ്പം ഞാൻ കുറച്ച് വെള്ളം സിങ്കിൻ്റെ അകത്ത് ഇപ്പം നിറയ്ക്കാൻ പോവാണ്. എന്നിട്ട് സ്വല്പം സോപ്പ്, നമ്മൾ ഏത് സോപ്പാണോ ഈ പാത്രമൊക്കെ കഴുകാൻ ഉപയോഗിക്കുന്നത് ആ സോപ്പ് സ്വല്പം ഇടുക. ഇതിപ്പം ചെറിയ ചൂടുവെള്ളമാണ് ഞാൻ ഒഴിച്ചിരിക്കുന്നത്. സ്വല്പം സോപ്പ് കുപ്പിക്കകത്ത് ഒഴിച്ചാൽ മതി, പുറത്തോട്ട് ഒഴിച്ചാലൊന്നും പിന്നെ കുഴപ്പമൊന്നുമില്ല. പക്ഷെങ്കിൽ എളുപ്പം നമുക്കിത് ചെയ്യാം. ഇത് കുതിർത്ത് വെക്കാതെ തന്നെ ചെയ്യാവുന്ന രീതിയാണ്. ഏത് കുപ്പിയുടെയും ഞാൻ ചെയ്യുന്ന രീതിയാണ് കാണിക്കുന്നത്. ഓക്കെ, എന്നിട്ട് എന്തുവാ നമുക്ക് വേണ്ടത് ഞാൻ കാണിക്കാം. ഇങ്ങനെ കുതിർത്ത് വെള്ളത്തിനകത്ത് ഇങ്ങനെ സോക്ക് ചെയ്ത് വെക്കാമെങ്കിൽ ഒത്തിരി നല്ലതാണ്. എളുപ്പം നമുക്ക് ഈസിയാണ്, ഈസിയായിട്ട് തന്നെ നമുക്ക് എടുത്ത് മാറ്റാൻ പറ്റും. നമ്മുടെ പഴയ ക്രെഡിറ്റ് കാർഡുകളൊക്കെ ഉണ്ടല്ലോ, ഇങ്ങനെ നല്ല കട്ടിയുള്ള ക്രെഡിറ്റ് കാർഡുകൾ ക്രെഡിറ്റ് കാർഡുകളൊക്കെ എന്തെങ്കിലും പിന്നെ എക്സ്പയർ ആയതോ പിന്നെ സ്റ്റോറിൻ്റെ കാർഡുകൾ എന്തെങ്കിലുമൊക്കെ നല്ല കട്ടിയുള്ള ഇതുപോലത്തുള്ള കാർഡുകൾ കാണുമല്ലോ എല്ലാവരുടെയും കയ്യിൽ. എക്സ്പയർ ആകുമ്പോൾ നമുക്ക് പുതിയത് കിട്ടുമ്പം പഴയ കാർഡുകളാണ് ഇതൊക്കെ. ഇതൊക്കെ സ്റ്റോറിൻ്റെയൊക്കെ കാർഡുകൾ പഴയതാണ്, ഇഷ്ടംപോലെ ഇങ്ങനെ ഉണ്ട് ഇവിടെയൊക്കെ.
അങ്ങനെ ഉണ്ടെങ്കിൽ ഈ ഒരു കാർഡാണ് ഏറ്റവും നല്ലത്. നമ്മൾ വേറെ സ്പോഞ്ചോ ഒന്നും തന്നെ ഇടണ്ട. ഞാനിപ്പോൾ കാണിക്കാം ഞാൻ എടുക്കുന്ന രീതി. കുതിർത്ത് വെച്ചിട്ടില്ല, ഞാനിപ്പം വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ടെന്നേ ഉള്ളൂ. കണ്ടോ, വെള്ളം ഒഴി ഇങ്ങനെ ഇതിട്ട് കുതിർത്ത് വെച്ചാൽ കുറച്ചും കൂടെ ഈസിയാണ്. ഇത് താഴെ നമ്മളിങ്ങനെ കൈ ഇങ്ങനെ ഈ കുപ്പി ഒന്ന് താത്ത് വെച്ചിട്ട് വേണം നമ്മളിങ്ങനെ ഉരയ്ക്കാൻ. അത് എത്രത്തോളം നിങ്ങൾക്കിത് കാണുമോ എന്ന് എനിക്കറിയത്തില്ല. ഈ ക്രെഡിറ്റ് കാർഡാണ് ഇത്. ഇത് മാത്രം മതി നമുക്ക് നല്ല പ്യുവറായിട്ടുള്ള ഗ്ലാസ് നമുക്ക് നിമിഷങ്ങൾക്കകം എടുക്കേണ്ട. സോക്ക് ചെയ്തിട്ടില്ല, അതുകൊണ്ടാണ്. സോക്ക് ചെയ്താൽ കുറച്ചുകൂടി ഈസി ആയിരിക്കും. ഇത് സോക്ക് ചെയ്യാതാണ് ഞാൻ എടുക്കുന്നത്. ഇപ്പോഴാണ് ഞാൻ ഇതിനകത്ത് വെള്ളം നിറച്ചത്. ഈ ക്രെഡിറ്റ് കാർഡ് കൊണ്ട് നമുക്ക് രണ്ട് സൈഡിൽ ഇങ്ങനെ ഉരച്ചെടുത്താൽ മതി. സാധാരണ ഞാനിങ്ങനെ വെള്ളം ഇങ്ങനെ തുറന്ന് വിട്ടോണ്ടാണ് ഇതിങ്ങനെ ഉരയ്ക്കുന്നത്. അന്നേരം കുറച്ചും കൂടെ ഈസി വെള്ളം വീഴുമ്പോഴത്തേക്ക് സിങ്കിൻ്റെ അകത്ത് വെള്ളം നിറച്ച് പാത്രത്തിനകത്തല്ലേ ഉണ്ടെങ്കിൽ ഇത് കണ്ടോ ഞാൻ ചെയ്യുന്നത്. വെള്ളം ഇങ്ങനെ തുറന്ന് വിട്ടോണ്ട് ഞാനിങ്ങനെ ഇത് ഉരച്ചോണ്ടേ ഇരിക്കും. ഇപ്പം തന്നെ വേണ്ട പകുതിയായിട്ടുണ്ട്. എളുപ്പത്തിൽ ഇങ്ങനെ ഇളകി വരും. ഈ ക്രെഡിറ്റ് കാർഡ് മാ ഈ ക്രെഡി ഇത് നമ്മുടെ ഈ പഴയ ക്രെഡിറ്റ് കാർഡ് മതി. സോക്ക് ചെയ്താൽ കുറച്ചുകൂടി എളുപ്പമാന്നേ ഉള്ളൂ, അല്ലെങ്കിൽ തന്നെ ഇളക്കിയെടുക്കാൻ പറ്റും. കണ്ടോ, ഇങ്ങനെ എളുപ്പം എളുപ്പം വരുന്നതുണ്ട്. ഒരു അഞ്ച് മിനിറ്റൊക്കെ സോക്ക് ചെയ്യാമെങ്കിൽ വളരെ എളുപ്പമായിരിക്കും കേട്ടോ. അഞ്ച് മിനിറ്റ്, ഞാനിപ്പോൾ അഞ്ച് മിനിറ്റ് അല്ല ഒരു സെക്കൻഡ് പോലും ഞാൻ സോക്ക് ചെയ്തില്ല. വെള്ളം ഇങ്ങനെ തുറന്ന് വിട്ടിങ്ങനെ ഉരയ്ക്കുവാണ്. നല്ല കട്ടിയാണ് ഈ കുപ്പിയുടെ ആ ഒരു സ്റ്റിക്കറിന്. ഏത് കുപ്പിയുടെ എത്ര കട്ടിയുള്ള സ്റ്റിക്കറാണെങ്കിലും ഒരു സൈഡ് ഇപ്പം ക്ലിയറായി. ഇനി ഇത്രയും കൂടെ ഉള്ളൂ. ഈ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പം തന്നെ ഞാൻ കാണിക്കാം ഇത്. ഇപ്പോൾ ഇത് കംപ്ലീറ്റ് ഇളക്കുന്ന ഞാൻ കാണിക്കാം. എന്നിട്ട് നമ്മൾ സോപ്പിട്ട് ഒന്നും കൂടെ ഒന്ന് കഴുകിയാൽ മതി. ഏത് കുപ്പിയുടെ എത്ര ഹാർഡായിട്ടുള്ള സ്റ്റിക്കർ നിങ്ങൾ ഈ ക്രെഡിറ്റ് കാർഡ്, പഴയ ക്രെഡിറ്റ് കാർഡ്, പുതിയതല്ല പഴയ ക്രെഡിറ്റ് കാർഡ് കൊണ്ടിങ്ങനെ പഴയ ക്രെഡിറ്റ് കാർഡോ സ്റ്റോർ കാർഡൊക്കെ കാണുമല്ലോ, ഗിഫ്റ്റ് കാർഡ് അതൊക്കെ നമ്മുടെ കയ്യിൽ കാണുമല്ലോ, ഉണ്ടെങ്കിൽ അത് കളയാതെ വെച്ചിരുന്നാൽ മതി. ഞാനിങ്ങനെ എടുത്ത് കളയാതെ ഇങ്ങനെ സൂക്ഷിച്ച് വെച്ചേക്കും ഈ കുപ്പി കഴുകാൻ വേണ്ടി മാത്രം. കണ്ടോ, ഇത് ഞാൻ കുതിർക്കാതെയാണ് ഇത്രയും എളുപ്പത്തിൽ ചെയ്തത്. കുതിർത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു രണ്ട് സെക്കൻഡ് പോലും എടുക്കത്തില്ല. കുതിർത്ത് കഴിഞ്ഞാൽ ഇപ്പോഴും രണ്ട് സെക്കൻഡ് എടുത്തിട്ടേ ഉള്ളൂ. കണ്ടോ, സ്റ്റിക്കർ മൊത്തം പോയി. ഇനി നമ്മളിത് സോപ്പിട്ട്, സാധാരണ നമ്മൾ സോപ്പിട്ട് കഴുകിയെടുക്കുന്ന പോലെ തന്നെ കഴുകിയെടുത്താൽ മതി.
അങ്ങനെ നമുക്കിപ്പം കഴുകിയെടുക്കാം. സ്റ്റിക്കർ മൊത്തം പോയിട്ടുണ്ട്. സ്വല്പം സോപ്പ് നമ്മുടെ സ്പോഞ്ചിലോട്ടിടാം. ഇവിടെ ഡിഷ് സോപ്പ് പാത്രമൊക്കെ കഴുകുന്നത്. കുപ്പിക്കകത്തോട്ട് കൈ ഇടാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ നല്ല പ്യൂവർ ഗ്ലാസ്. ഇത് പറയത്ത് പോലും ഇല്ല ആരും ഇത് കോഫി പൗഡർ ഇരുന്ന കുപ്പിയായിരുന്നെന്ന്. അത്രയ്ക്ക് നമുക്ക് നല്ല പ്യുവർ ഗ്ലാസ്സായിട്ട് ഒരു അഞ്ച് മിനിറ്റ് പോലും എടുത്തില്ലല്ലോ ഞാനിത് കഴുകാൻ. ആ ക്രെഡിറ്റ് കാർഡാണ്, ക്രെഡിറ്റ് കാർഡ് കൊണ്ട് ഉരച്ചാൽ മാത്രം മതി. ഏത് കുപ്പി, എത്ര ഹാർഡായിട്ടുള്ള ഏത് കുപ്പിയും നമുക്ക് ഇങ്ങനെ തന്നെ എടുക്കാം. ഇത് അറിഞ്ഞൂടാത്തവർക്ക് വേണ്ടിയാണ് ഞാനീ പറയുന്നത് കേട്ടോ. അറിഞ്ഞോ അറിഞ്ഞോ അറിഞ്ഞ് അറിയാവുന്നവർ ചെയ്യുക. അറിഞ്ഞൂടാത്ത എത്രയോ പേര് കാണും അല്ലേ, അവർക്ക് വേണ്ടിയാണ് ഞാനിത് ഇങ്ങനെ ഒരു വീഡിയോ എടുത്ത് ഷെയർ ചെയ്യുന്നത്. സത്യത്തിൽ ഞാനിത് ഓർത്തതേ അല്ല. ഞാൻ ഈ കുപ്പി കഴുകാൻ വേണ്ടി ഇങ്ങോട്ട് വെള്ളം ഒഴിച്ചപ്പോൾ ഞാൻ ഓർത്തത്, എന്നാൽ പിന്നെ ഇങ്ങനെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. കണ്ടോ, നിങ്ങൾക്ക് കാണാം നോക്കിക്കേ, എന്തോരം നല്ല ക്ലിയറായിട്ടുള്ള നമ്മുടെ ഗ്ലാസ് കുപ്പി കണ്ടോ. ഗ്ലാസ് നമുക്കൊന്ന് അടപ്പും അതുപോലെ തന്നെ തേച്ച്, അടപ്പേൽ പിന്നെ ഒന്നുമില്ലല്ലോ, അടപ്പ് നമ്മളിങ്ങനെ കഴുകി എടുത്താൽ മതി. കണ്ടോ, ഇതുപോലെ നിങ്ങളും അറിഞ്ഞൂടാത്തവർ ഗ്ലാസിൻ്റെയൊക്കെ സ്റ്റിക്കർ ഇളക്കണം ഇളക്കണമെങ്കിൽ നമുക്കിങ്ങനെ ഒരു ക്രെഡിറ്റ് കാർഡിൻ്റെ അല്ലെങ്കിൽ ഏതെങ്കിലും സ്റ്റോർ കാർഡ് അല്ലെങ്കിൽ ഗിഫ്റ്റ് കാർഡ് എന്തെങ്കിലും ഒരു കട്ടിയുള്ള കാർഡിൻ്റെ ആവശ്യം മാത്രമേ ഉള്ളൂ. ഇത് സോക്ക് ചെയ്തിട്ടിരുന്നാൽ വളരെ ഈസിയാണ്. ഞാൻ സോക്ക് ചെയ്തിട്ടില്ല. ഇപ്പം ഞാൻ നിങ്ങളുടെ മുന്നേ വെച്ചാണ് വെള്ളം ഒഴിച്ചതും കഴുകിയതും പിന്നെ ഇങ്ങനിത് ഉരച്ചെടുത്തത്. ഉരയ്ക്കാനൊക്കെ വളരെ ഈസിയാണ്. ഒരു പാടം ഒന്നും തന്നെ ഇല്ല, സ്റ്റിക്കിയില്ല, ഒന്നുമില്ല. അങ്ങനെ വളരെ ഈസി ആയിട്ട് നമ്മുടെ കുപ്പിയുടെ കാപ്പി നമ്മുടെ കോഫി പൗഡർ കുപ്പി ഇവിടെ നല്ല ക്ലിയറായിട്ട് തന്നെ ഞാനിവിടെ ക്ലീൻ ചെയ്തെടുത്തു. ഒരു സ്റ്റിക്കി പാടമൊന്നുമില്ലാതെ സോപ്പിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇതായിരുന്നു നമ്മുടെ ആയുധം. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ ഈ കുപ്പി പെർഫെക്റ്റായിട്ട് സ്റ്റിക്കർ ഇളക്കിയെടുക്കുന്ന രീതി. Thank you for watching. Bye.